നിനക്ക് കണക്ക് പറഞ്ഞു കൊടുത്ത ആരാന്ന് അറിയാൻ മേലാത്ത. ഞാൻ അന്നേരം ഇവൻ്റെയൊക്കെ പറഞ്ഞതാ, മൂന്ന് മീറ്റർ മതി, മൂന്ന് മീറ്റർ കൊണ്ട് ഇതിന്റെ പകുതി പോലും ആയില്ല. എന്തോ ചെയ്യാനാ? രണ്ട് കുളം നിറച്ച് നിൽക്കാൻ ഓക്കേന്ന് പറഞ്ഞ്. ഹലോ, എടാ ഇയാൾ ഇപ്പം എങ്ങനെ വരുമോ ഇയാള്? ആ ഇങ്ങോട്ട് വരുവാണെങ്കിലേ പിന്നെ ആണെങ്കിൽ കുറച്ച് ഗ്രീൻ നെറ്റ് വാങ്ങിച്ചോണ്ട് വരണേ.
നെറ്റാ വലിയ കനമുള്ള മറ്റേ കണ്ണിയുള്ളതോ?
ഗ്രീൻ നെറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലയോ? ഗ്രീൻ നെറ്റ് നമ്മുടെ ഈ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതും വലിച്ചു മേളി കെട്ടിയൊക്കെ ചെയ്യുന്ന പച്ച നിറത്തിലുള്ള സാധനം ഗ്രീൻ നെറ്റ്. ആ അത് തന്നെ. ഒരു പത്ത് മീറ്റർ വാങ്ങിച്ചോണ്ട് വരണേ.
ഞാൻ ഈ സ്കൂട്ടർ എങ്ങനെ മേടിച്ചോണ്ട് വരും? ആ ഓക്കെ.
ആ ശരി ശരി.
ഗ്രീൻ നെറ്റ് ഗ്രീൻ നെറ്റ് എന്തൊരു പാടാന്നറിയാമോ ഈ സ്കൂട്ടറിനകത്ത് ഇത് എടുത്തോണ്ട് വരാൻ വേണ്ടി. കാറുണ്ടെങ്കിലും പോയി മേടിക്കത്തില്ല, ഞാൻ എടുത്തോണ്ട് വരണം. ഒരു കവറില്ല, ഇത് കൊള്ളുന്ന കവറില്ല, ഇല്ലെങ്കിൽ അവർ ചാക്കിനകത്തിട്ട് തരും. ചാക്ക് കൊണ്ട് വരുന്ന നാണക്കേടില്ലെന്നും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ മേടിച്ചോണ്ട് വന്നു.
ഗ്രീൻ നെറ്റ് വാങ്ങിച്ചോ? ഉം, ഇത് തന്നെ ഉദ്ദേശിച്ചത്. ഇതാന്ന് നീ ഗ്രീൻ നെറ്റ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞേ.
ആ ഇനി എനിക്കെന്ത്, ഞാൻ വിചാരിച്ചില്ല വല്ല വലിയ കണ്ണിയുള്ള ഉണ്ടല്ലോ.
വലയാന്ന് വിചാരിച്ചല്ലേ?
ആ
വലയല്ലേ ഇതാ ഗ്രീൻ ഹൗസ് ഒക്കെ അടിക്കുന്ന ഗ്രീൻ നെറ്റ്. എത്ര രൂപയായി?
അഞ്ഞൂറ്റമ്പത് രൂപ പത്ത് മീറ്റർ. പൈസ ഏ എനിക്ക് പൈസ താ.
പൈസ എന്തിനാ? പൈസ എന്തിനാ?
പത്ത് മീറ്റർ അഞ്ഞൂറ്റമ്പത് രൂപ ഞാൻ പറഞ്ഞില്ലയോ?
പൈസ ഇല്ല മോളെ, പൈസ തരുന്ന പരിപാടിയില്ല. കാരണം ഞാൻ എൻ്റെ ആവശ്യമില്ല. ഇത് നമ്മുടെ വീടാ. ഇപ്പം നീ ഇപ്പം ഇത്ര വാങ്ങിച്ചോണ്ട് ഇപ്പം അഞ്ഞൂറ്റി അമ്പത് രൂപയായി ഇല്ലയോ? അത്രയല്ലേ ഉള്ളൂ. അത് സാരമൊന്നുമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം രണ്ടുപേർക്കും ഒരേപോലെ ഉള്ളു ഒരു വീട്ടിലെ കാര്യം എന്ന് പറയുമ്പോൾ.
പൈസ തരാന്ന് പറഞ്ഞോണ്ടല്ലേ സാധനം മേടിച്ചോണ്ട് വന്നത്. ഇല്ലെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരുവോ? ഈ സ്കൂട്ടർ എടുത്ത് മേടിച്ച് വെച്ച് ഇനി മേടിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഇനി ഇവിടെ വരുമ്പോ ഇനിയും അതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാവുമല്ലോ എന്നും പറഞ്ഞാൽ ഞാൻ ഈ മേടിച്ചോണ്ട് വന്നേ. മേടിച്ചോണ്ട് വന്നപ്പോ എന്തോ ഇങ്ങനെ ഈ പറയുന്നേ? ഇനി ഒരു സാധനം ഞാൻ മേടിച്ചോണ്ട് വരത്തില്ല, നോക്കിക്കോ. അഞ്ഞൂറ്റമ്പത് രൂപ അയ്യായിരം രൂപ ഞാൻ ചെലവാക്കിപ്പിക്കും, നോക്കിക്കോ.
ഹലോ, നീ എവിടെടാ മോനെ? എനിക്ക് അത്യാവശ്യമായിട്ട് രണ്ടായിരം രൂപ അയച്ചാ ഗൂഗിൾ പേ ചെയ്താ. ഞാനങ്ങ് തരാം അവിടെ, നീ സമാധാനപ്പെട്, ചാവാതെ തരും, വിഷമിക്കണ്ട. ഒരു അത്യാവശ്യം ഉണ്ടായിട്ടാ കേട്ടോ. ഓക്കെ.
മമ്മി വിളിക്കുന്നു.
ഹലോ.
പറ അമ്മി.
സിമി, ഹലോ സിമി, നീ പറഞ്ഞതിൻ്റെ കൂട്ട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കേട്ടോടി കളി ഫിഫ്റ്റി ഫിഫ്റ്റി. ആ പാവത്തിൻ്റെ പൈസ പോലും ഇല്ലായിരുന്നു. എന്നിട്ട് എനിക്ക് അയച്ചു തന്ന എന്തിനാണെന്നറിയാമോ? നീ പറഞ്ഞതിൻ്റെ കൂട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഗുഡ്.
പാവം ആ കൊച്ചി ചെറുക്കൻ്റെ പൈസ പോലും ഇല്ലാഞ്ഞിട്ട് അവനെ എനിക്ക് അയച്ചു തന്നതാ കേട്ടോ. ദോഷം അവനോട് ചെയ്യുന്നത്, അവന് പൈസ ഇല്ലെന്ന് ഞാൻ പറഞ്ഞതാ.
അയ്യോ, ആ ഇച്ചിരി ദോശ ഒന്നും കുഴപ്പമൊന്നുമില്ല മീ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു.
ആ പിന്നെ അതിന്റെ പകുതി നിനക്കും പകുതി എനിക്കും.
സെറ്റ്
കിട്ടുന്നത് പാതി ഇരിക്കുക.
സെറ്റ്.
ആ ആ പിന്നെ എന്തോന്ന് മേടിക്കാനായിട്ടിരിക്കുക.
എന്തോ പേടിക്കാനാ?
കമ്മീഷൻ മേടിക്കും, കമ്മീഷൻ മേടിക്കാൻ ഇരിക്കുക.
ആ അതെ, ഇപ്പൊ പകുതി നമ്മൾ രണ്ടുപേരും ഫിഫ്റ്റി ഫിഫ്റ്റി.
ഉം.
അപ്പൊ നമ്മൾ ഒന്നായി.
ആ ഫിഫ്റ്റി. ആ നന്നായി.
<laughs> Okay dear.
Okay okay dear.